അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു അപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സവാള വറുത്ത് കോരാൻ ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എണ്ണ ചൂടായാന്നൊന്ന് നോക്കുന്നതിന് ചെറിയൊരു സവാള എടുത്തിട്ട് നോക്കാം. ചൂടായില്ല. ഇപ്പം ഞാൻ ഇവിടെ സവാള വറുത്തെടുത്തിട്ടുണ്ട്. നേരത്തെ കാ ഇപ്പം ഞാൻ കാണിച്ച സവാള വറുത്തുകൊണ്ടിരുന്ന അത് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഒരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് അതിൻ്റെ തൊട്ടിടയണത്. ഇനി അതിൻ്റെ കൂടെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് തക്കാളി, രണ്ട് പ വലിയ പച്ചമുളക്, വലിയ പച്ചമുളകായതുകൊണ്ട് രണ്ടേ എടുത്തിട്ടുള്ളൂ. അതും ഇതിൻ്റെ കൂടെ ഇടയാണ്. ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടയാണ്. ഇനി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ മുളക് പൊടി ഇടയാണ്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടയാണ്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഞെവിടി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ആ ചിക്കനുമായിട്ടൊന്ന് ഞെവിടി യോജിപ്പിക്കാം. സവാള എല്ലായിടവും നല്ലപോലെ പറ്റി ഇരിക്കണം. അരപ്പെല്ലാം എല്ലായിടവും നല്ലപോലെ ചേരണം. ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല. വീണ്ടും നമ്മളിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞവിടി യോജിപ്പിക്കുക. മുളക് വലിയ മുളകാണെങ്കിൽ രണ്ടായിട്ട് മുറിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ മുറിച്ചില്ല. അപ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഞവിടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ഒടിച്ചിട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കിടക്കും. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒടിച്ചിട്ട് കൊടുക്കാം. ഇതിനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ റെസ്റ്റ് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അത് റെഡിയാകുമ്പോഴത്തേക്ക് ഇത് ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചി പച്ചമുളകും ഇഞ്ചി ഇട്ട് മൂപ്പിക്കുക. അതിലേക്ക് തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് മൂത്തതിന് ശേഷം നമുക്ക് ഈ പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കാം. ഇനി ഇത് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് ഇടവിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിലോട്ട് കിടക്കുന്നതൊക്കെ മേളിലോട്ടാക്കി, മേളിലോട്ട് കിടക്കുന്നതൊക്കെ അടിയിലോട്ടാക്കി, അങ്ങനെ മറിച്ച് ഇളക്കി വീണ്ടും അടച്ച് വേവിക്കണം. ഇതിൻ്റെ പകുതി വിള വേവോളം ഇതിൽ കിടന്ന് തന്നെയാണ് വേവുന്നത്, ഈ എണ്ണയിൽ കിടന്ന് തന്നെയാണ് വേവുന്നത്. വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്.
ഇനി നമ്മളിതിൽ രണ്ട് മിനിറ്റ് കൂടെ കിടന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചായിരുന്നു. ഇനി അടച്ച് വീണ്ടും വേവിക്കാം. അപ്പം ഞാൻ വീണ്ടും അടക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അരുവിനിരിക്കുന്ന കറികളൊക്കെ ഇങ്ങോട്ടാക്കി. ഉപ്പ് നോക്കാൻ സമയമായില്ല. അപ്പോഴത്തേക്ക് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ വേയും. ഇതിൻ്റെ അകത്ത് ഞാൻ വീണ്ടും വെള്ളം ഒഴിക്കുകയാണ്. നമ്മളാ തിളപ്പിച്ച് വെച്ച വെള്ളം വീണ്ടും ഒഴിക്കുകയാണ്. ഇനി അടച്ച് വേവിക്കും. ഇതിൻ്റെ സത്തും രസവും എല്ലാം ഇറങ്ങണം. ഇനി അടച്ച് വേവിക്കും. തീ ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഗ്രേവിയോടുകൂടി ഈ ചിക്കൻ കറി കിട്ടിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ചിടും. നമ്മൾ അപ്പോൾ എടുത്ത വെള്ളമെല്ലാം ഞാൻ ആ ഇത് പുരട്ടി വെച്ചിരുന്ന പാത്രത്തിലാണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചത്, വെള്ളം എടുത്ത്. അതുകൊണ്ട് ആ വെള്ളത്തെ ഒഴിക്കുമ്പം നിങ്ങൾക്കൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് പോലെ തോന്നും. അത് ഞാൻ ഈ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന അരപ്പോടുകൂടി പുരട്ടി വെച്ചിരുന്ന പാത്രം അതിലാണ്, അത് അടുപ്പി വയ്ക്കുന്ന പാത്രമാണ്, അതിലാണ് വെള്ളം തിളപ്പിച്ചത്. അതുകൊണ്ടാണ് ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം കാണുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ അടച്ച് വേവിക്കും. അഞ്ച് മിനിറ്റ് ഇനിയും വേവിക്കും. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് ഇളക്കി വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കാണുന്നവർ, പ്ലീസ്. വീണ്ടും ഞാൻ അടപ്പ് തുറന്ന് ഇളക്കുകയാണ്. ഇതാ കണ്ടോ, ആ ചിക്കൻ നല്ല ഗ്രേവിയോട് കൂടി, ഗ്രേവി മാത്രം എടുത്ത് കാണിച്ചു തരാം. ഇനി നമുക്കിത് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട, ഇത് പാകമായി കിടക്കുകയാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് കുറച്ച് നേരവും കൂടെ ഇട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ഇടവിട്ടാണ് നമ്മൾ എടുത്ത് അടപ്പ് തുറന്ന് വെള്ളം ഒഴിച്ച് അടച്ച് വീണ്ടും വേവിച്ചത്. പിന്നെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തീ ഒന്നുകൂടെ ഒന്ന് കുറച്ച് കുറച്ചുകൂടെ ഒന്ന് വെന്ത് കുറുവണം, പറ്റണം. അതിപ്പം അഞ്ച് മിനിറ്റകം പറ്റും. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മൾ ഈ കാണുന്ന കണക്ക് തന്നെയാണ്, ഗ്രേവിയൊന്നുമില്ല, നല്ല കുറുകുറുത്ത കറിയാണ്. ഇത് ഇനി ആറുമ്പോൾ ഒന്നുകൂടെ അങ്ങ് പറ്റും, കുഴമ്പ് പോലെ ആവും. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഭയങ്കര ടേസ്റ്റിയായ ഒരു കറിയാണ്, ചിക്കൻ കറിയാണിത്. ഭയങ്കര ടേസ്റ്റിയായത്. ഞാൻ നിങ്ങൾ കണ്ടതാണ്, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇളക്കി വെള്ളമൊഴിച്ച് ഇളക്കി വേവിച്ചൊക്കെ എടുത്തത്. അപ്പോഴേ ഇനി അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.